ഇന്ത്യക്ക് പ്രതാപവും പ്രൗഢിയും സമ്മാനിച്ച, മറ്റേത് ഭരണകൂടത്തിനും അവകാശപ്പെടാനാവാത്ത മഹിതമായ ഭരണം കാഴ്ചവെച്ച മുഗൾ സാമ്രാജ്യത്തിന്റെ നാലാമത്തെ ഭരണാധികാരിയാണ് നൂറുദ്ദീൻ സലീം എന്ന ജഹാംഗീർ ചക്രവർത്തി. 1605 മുതൽ തന്റെ മരണം വരെ ജഹാംഗീർ ഇന്ത്യ ഭരിച്ചു. 22 വർഷം നീണ്ടുനിന്ന തന്റെ ഭരണത്തിൽ പ്രധാനമായും ജനങ്ങളുടെ നീതിക്ക് വേണ്ടിയാണ് അദ്ദേഹം ചെലവഴിച്ചത്. ബുദ്ധിശക്തിയിലും പ്രായോഗിക വീക്ഷണത്തിലും ഏറെ മുന്നിലായിരുന്ന ജഹാംഗീർ തന്റെ ഭരണത്തിൽ നിതാന്തമായ ശ്രദ്ധ ചെലുത്തി. ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ തൽപരനായ ജഹാംഗീർ 12 പദ്ധതികൾ പ്രഖ്യാപിച്ചു. അന്യായമായ നികുതികൾ ഒഴിവാക്കി. കർഷകരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിൽ വരുത്തുകയും ചെയ്തു. ഹൈന്ദവരോട് ഉദാരമായും മാന്യമായും പെരുമാറി. അക്ബറിന്റെ മതം സ്വീകരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തില്ല മഹാനായ ജഹാംഗീർ ചക്രവർത്തി. നീതിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാവാത്ത ആ ഭരണാധികാരി ആഗ്ര കോട്ടയിൽ 60 ബെല്ലുകൾ ഘടിപ്പിച്ച ഒരു ചങ്ങല സൃഷ്ടിച്ചിരുന്നു. കോടതിയിൽ നിന്ന് നീതി ലഭിക്കാത്ത ആർക്കും ആ ചങ്ങല പിടിച്ചു വലിക്കാം. അപ്പോൾ ചക്രവർത്തി നേരിട്ട് ഇറങ്ങി വരികയും പരാതിയിൽ പരിഹാരം കാണുകയും ചെയ്തിരുന്നു. ചിത്രകലയിലും എഴുത്തിലും പേരെടുത്ത ജഹാംഗീർ തന്റെ ആത്മകഥയായ തുസുക്കെ ജഹാംഗീർ എഴുതി. നൂറുദ്ദീൻ മുഹമ്മദ് ഷഹ് ജഹാംഗീർ ബാദ്ഷേ ഖാസി എന്ന സ്ഥാനപ്പേരുമായി വന്ന ജഹാംഗീർ പക്ഷി നിരീക്ഷകനും ശാസ്ത്ര ഗവേഷകനുമായിരുന്നു. സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം, വാൽനക്ഷത്രത്തിന്റെ വാലിന്റെ നീളത്തിൽ വരുന്ന മാറ്റങ്ങൾ തുടങ്ങിയവ തന്റെ ആത്മകഥയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്.